ഓരോ വർഷവും നാലു മാസം അടച്ചിടുന്ന, പൂർണ്ണമായും വിജനമാകുന്ന ഒരു ഗ്രാമം. കഥ പറയാം.
പൂർണ്ണമായും മഞ്ഞുമൂടിയ ഈ വഴികളിലൂടെ ഞാൻ ഇറങ്ങിയെത്തുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്. ആളും ആരവങ്ങളുമില്ലാത്തൊരു ഗ്രാമം. മനോഹരമെന്ന് നമുക്ക് തോന്നുന്ന ഈ കാഴ്ചകൾക്ക് പിറകിലൊരു കഥയുണ്ട്. ഡിസംബറിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ചതോടെയാണ് ഗ്രാമീണർ അവരുടെ ഈ വീടുകൾ വിട്ടിറങ്ങിയത്. മാർച്ചിൽ മഞ്ഞുവീഴ്ചക്കൽപ്പം ശമനമാകുന്നതോടെ തിരികെ എത്തുകയും ചെയ്യും.
മഞ്ഞു വീണുറച്ച, പൂർണ്ണമായും വെള്ള പുതച്ച ഈ ചെറുവഴിയിലൂടെ ഏകദേശം അരമണിക്കൂർ സഞ്ചരിച്ചു വേണം നമ്മുടെ ഗ്രാമത്തിലെത്താൻ.
ഫെബ്രുവരി രണ്ടാം വാരമായിരുന്നു ഈ യാത്ര. പലയിടത്തും രണ്ടോ മൂന്നോ അടി ഉയരത്തിൽ അപ്പോൾ മഞ്ഞുണ്ട്. മഞ്ഞുവീഴ്ച ഇത്തിരി കൂടി ശക്തമാകുന്നതോടെ ഗ്രാമത്തെ പൂർണ്ണമായും മഞ്ഞു പുതക്കും. താമസം ഒട്ടും സാധ്യമാകാത്ത വിധം.
ഗ്രാമത്തിലെ ഒരു സർക്കാർ സ്കൂളാണ് എനിക്ക് പിറകിലീ കാണുന്നത്. മുറ്റവും മേൽക്കൂരയുമെല്ലാം പൂർണ്ണമായും മഞ്ഞു മൂടിക്കിടക്കുന്നു.
മഞ്ഞുകണങ്ങൾ ഉരുകിയൊലിച്ച് സ്കൂൾ വരാന്തയിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്നു. മേൽക്കൂരക്ക് താഴെ അല്പം ഐസു കഷ്ണങ്ങൾ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന് പ്രകൃതി ഐസുകൊണ്ടൊരു രക്ഷാകവചമൊരുക്കിയിരിക്കുന്നു. ഗ്രാമീണ പാതകളെല്ലാം പൂർണ്ണമായും വെള്ള പുതച്ചിരിക്കുന്നു. വേനലിൽ കുട്ടികളുടെ ക്രിക്കറ്റ് മാച്ചുകൾക്ക് വേദിയാകുന്ന മൈതാനമായിരിക്കാം ഇവിടം. കളികൾക്കിടയിലെ അവരുടെ ആർപ്പുവിളികളാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിൽ കാണുന്നത്. ആ കാഴ്ചകളിലേക്ക് പിന്നീട് എത്തിച്ചേരണം എന്നാഗ്രഹമുണ്ട്. മഞ്ഞുവീഴ്ച ഇല്ലാത്തിടങ്ങളിൽ കൂടി വീടുള്ളവരാണ് പൊതുവെ ഈ കാലയളവിൽ ഇവിടം ഉപേക്ഷിച്ച് അത്തരം സ്ഥലങ്ങളിലേക്ക് യാത്രയാകുന്നത്.
നമ്മുടെ രാജ്യത്തെ വൈവിധ്യങ്ങളും വ്യത്യസ്തതകളും എന്തൊരു അത്ഭുതമാണെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരേ ഒരു രാജ്യം, പക്ഷേ ഒരായിരം സംസ്കാരങ്ങൾ, കാഴ്ചകൾ. വീണ്ടും കാണാം.